മേടിച്ച് കഴിഞ്ഞാൽ അത് പ്രവർത്തിപ്പിക്കാൻ നോക്കി കഴിഞ്ഞ സമയത്ത് വലിയ കംപ്ലൈൻ്റായി, എനിക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ അന്നേരത്തെ ഒരു ദേഷ്യം വെച്ചിട്ട് ഞാൻ ഇവരെ പെട്ടെന്ന് വിളിച്ച് കുറച്ച് മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഹലോ,
ഹലോ, പറഞ്ഞോ.
ഈ Syphonic വാട്ടർ ടാങ്ക് ക്ലീനറിൻ്റെ ആളാണോ?
അതെ അതെ, പറഞ്ഞോ.
ഞാനിതോരം മേടിച്ചായിരുന്നു.
ആ ആ
നമ്മളേ ഈ വീടിൻ്റെ മുറ്റത്ത് വെറുതെ ഇരിക്കുന്ന ടാങ്കിൻ്റെ മേളിൽ കയറി ചെയ്യാനല്ല ഇത് മേടിച്ചത്. ഇത് നിങ്ങൾ പറഞ്ഞത് മുക്കിയെടുക്കും മുക്കി ഇതിനകത്ത് ഈ സാധനം താഴുവോ? ഇതിനകത്ത് ആ പൈപ്പ് എന്ന് പറഞ്ഞത് എന്തെങ്കിലും ആ ഓസിട്ടേക്കണ ഒരു ക്വാളിറ്റി ഉള്ള സാധനം നിങ്ങൾക്ക് തരാം.
എന്ന്
നിങ്ങൾക്ക് ഇതിലും വേറെ തെണ്ടി തിന്നാൻ മേലെ ഒരു സാധനം നിങ്ങൾ പൈസ കൊടുത്ത് പൈസ നിങ്ങൾ ആവശ്യമുള്ള വില പറയണം. ആ സ്ഥലം നമ്മൾ പൈസ നമ്മൾ ഇഷ്ടമുള്ളവർ മേടിക്കും. അപ്പൊ ആ സാധനം ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കുക.
എവിടെയാ സാറിന്റെ സ്ഥലം? എവിടെയാ
എന്ത് വൃത്തികേടാണോ കാണിക്കണേ?
സ്ഥലം? എവിടെയാ സാറിന്റെ സ്ഥലം?
എന്റെ ആയിരത്തി അഞ്ഞൂറ് മുടിഞ്ഞു പോക്കോട്ടെ, എന്നാൽ ഇങ്ങനെ തെണ്ടിത്തരം കാണിക്കരുത്.
എവിടെയാ സാ- സാറിന്റെ സ്ഥലം എവിടെയാ? സാറിന്റെ സ്ഥലം എവിടെയാ?
എന്റെ എന്റെ സാധനം ചോറ്റാനിക്കില്ല.
ചോറ്റാനിക്കര. ചോറ്റാനിക്കര എന്ന് പറയുമ്പോ എറണാകുളം.
എന്ത് വളരെ വൃത്തികേട്.
അല്ല അല്ല അല്ല, നിക്ക് നിക്ക് നിക്ക്. ഒരു കാര്യം, ഒരാൾ ഒരാളെ കുറ്റം പറയുന്നതിന് മുമ്പ് അത് എന്താ കാര്യം എന്നൊന്ന് അറിയാം.
എന്തിനാ നിക്കണേ? അല്ല, എന്തിനാ നിക്കണേ? അത് ഒരു കൈ കൊണ്ട് ഇത് ചെയ്യുമ്പോ അതൊന്ന് താഴ്ന്നു പോകാൻ ആ ഓസിന് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ താഴും. നിങ്ങൾ വെള്ളത്തിന് മേലെ പൊങ്ങി കിടക്കുന്ന ഓസല്ല കൊടുക്കണത് ഒരാൾക്ക്. തെണ്ടിത്തരം കാണിക്കണം.
സാറേ, ഇത് നമ്മളെ കണ്ടുപിടിച്ച്.
ഇവിടെ താൻ വിളിക്കണ്ട.
ഹലോ സാറ്, കട്ട് ചെയ്യാണ് സാറേ.
എന്റെ അയലോക്കത്ത് മേടിച്ചവനും ഇത് പറ്റി. ഇപ്പൊ ഇപ്പൊ അവൻ അവനെ വിളിച്ചപ്പോ അവനും പറഞ്ഞു ഇത്ര വലിയ അബദ്ധം, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല സാർ, തിരിച്ച് പറ തിരിച്ച് പറയുന്ന ഒരു അവസരം താ. തിരിച്ച് പറയാനൊരു അവസരം താ, എന്നിട്ടല്ലേ നിങ്ങൾ ഈ പറയുന്നത്.
എന്തിനാന്നേ ഇത് നമ്മളൊരു അത്യാവശ്യ കാര്യത്തിൽ ഇത് ഉപയോഗിക്കാൻ മേടിച്ചത്, മനസ്സിലായില്ലേ?
അതിന് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ പറയുന്ന ഒരു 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 മിനിറ്റ് ഒന്ന് സാറിനൊന്ന് വെയിറ്റ് ചെയ്യാൻ പാടില്ലേ? സാറിന്റെ വീട് ചോറ്റാനിക്കരല്ലേ?
ആ, എന്റെ വീട് ചോറ്റാനിക്കര.
ചോറ്റാനിക്കര.
ആ, പറ്റിപ്പോ പറ്റിപ്പോയി.
ഇവിടെ ആ ഇവിടുന്ന് നമ്മളിത് വല്ല പിന്നെ അല്ല,
ഞാൻ നാളെ ഇതിനകത്ത് വീഡിയോ നിങ്ങളുടെ വീഡിയോയിൽ കമന്റ് ഇടാം. ഞാൻ എന്റെ വീഡിയോ എടുത്ത് ഞാൻ ഇടും.
എന്റെ പൊന്ന് സാറേ, ശരി, അതിന് മുമ്പ് ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങളൊന്ന് ക്ഷമിക്ക്.
ആ,
ഒരു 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 ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. ഒരു സാമാന്യ മര്യാദ വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യ്. ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ.
സാമാന്യ മര്യാദ
ഇതിന് സാറ് പറയുന്ന അതിന് ക്വാളിറ്റി ഇല്ലാന്ന്. ഞങ്ങള് നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് തന്നത് സാറേ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എനിക്ക് സന്തോഷമുള്ളൂ.
നിങ്ങള് ഈ തോക്കി കയറി വെടിവെക്കാതെ, തോക്കി കയറി വെടിവെക്കാതെ.
പണി എടുക്കുന്ന ലാഭം കിട്ടണം, പക്ഷെ തരുമ്പോ അത് പ്രയോജനപ്പെടണം.
അതാ പറഞ്ഞു, നിങ്ങളൊന്ന് സംസാരിക്കാൻ ഒരു ഇതാ. ഇത് ഇങ്ങനെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയാനായിട്ടാണ്?
അത് നിങ്ങളെ ഞാൻ ഇതും കൊണ്ടോ കേൾക്കേണ്ട കാര്യം എനിക്കെന്നാ?
അത് ഞാൻ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേക്ക്, എന്നിട്ട് തീരുമാനിക്കും ഞാൻ എന്റെ ഭാഗം ന്യായീകരിച്ചാണോ പറയുന്നത്. ബാക്കിയും കൂടെ ഒന്ന് കേക്ക്. അപ്പോൾ ഇത്രയും ആൾക്കാരോട് ഞാനത് കാണിച്ചു തരാതെ ഞാൻ നാളെ സാറിന്റെ വീട്ടിൽ വന്ന കാണിച്ചാ പോരെ?
അല്ല, എനിക്കിത് വളരെ ഞാനിവിടെ താഴത്തുള്ളതിനകത്ത് ഇത് ഓക്കെ, പക്ഷെ ഇത് മേളിനകത്ത് അത് ഞാൻ രണ്ടുപേരും കൂടെ ഇത് രണ്ടുപേരും മൂന്ന് പേർക്കൊന്നും ഒരു സ്റ്റേജിന്റെ മേളിൽ കയറി നിൽക്കാൻ പറ്റില്ല.
നമ്മളൊരാൾ പറയുന്ന കേൾക്കാനൊരു ക്ഷമ കാണിക്കണ്ടേ?
അതിൽ ക്ഷമയുണ്ടല്ലോ.
അത് ചെയ്യാൻ അത് പ്രത്യേകിച്ച് കാശ് മുടക്കും.
ക്ഷമ പറഞ്ഞു ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണില്ലല്ലോ.
ഞാൻ നാളെ സാറിന്റെ വീട്ടിൽ വരും, ഞാനിത് കാണിച്ചു തരും വർക്ക് ചെയ്ത്. എനിക്ക് ഈ പരസ്യത്തിൽ കാണിക്കുന്ന പോലെ സാറിന്റെ വീട്ടിൽ വന്ന് ഇത് കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ആ സ്പോട്ടിൽ വെച്ചിട്ട് സാറിന്റെ പൈസയും തിരിച്ചു തന്ന് ഞാൻ ആ പ്രൊഡക്റ്റും എടുത്തോണ്ട് പോകും. അതിൽ കൂടുതൽ ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
ഇത് എങ്ങനെയായിരുന്നു നോക്കിയത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി? നം ആ
ടാപ്പിൽ നിന്ന് വെള്ളം എടുത്തു, വെള്ളം എടുത്ത് ഒഴിച്ചു, ഒഴിച്ചിട്ട് നമ്മൾ വെള്ളം പോവുക.
അതെന്നാണെന്നറിയോ, ഇതുണ്ട്, ഇത് ഇത്ര നീളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കുമ്പോഴേ ഇതുണ്ട്, ഇതിലേ കൂടെയാണ് വെള്ളം കയറി വരുന്നത്. ഇത് ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് സാറ് പറഞ്ഞ പോലെ വെള്ളം നിറയുമ്പോഴും ഇത് പൊങ്ങി തന്നെ നിൽക്കണം, എന്നാലേ ഉള്ളൂ ആ ഫോഴ്സ് കിട്ടത്തുള്ളൂ. നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടുന്ന ഈ വില കുറഞ്ഞ ഹോസൊക്കെ വെള്ളം നിറഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ അത് ഇങ്ങനെ നടക്കും താഴോട്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ വളഞ്ഞ് കയറി വരുമ്പോഴത്തേന് ഫോഴ്സ് കിട്ടത്തില്ല, അപ്പോൾ ചെളി ഒട്ടും പോകത്തില്ല.
Syphonic water tank cleaner എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിച്ചു. രണ്ട് ദിവസം മുമ്പ് ഞാനത് വാങ്ങിച്ചതാണ്. ഈ വാ വെള്ളത്തിൽ കൂടി ടാങ്കിൽ ചെളി നിറയുക എന്നുള്ളൊരു വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സമയം കൊണ്ടാണ് ഇത് വളരെ വിശ്വസിച്ച് മേടിച്ചത്. മേടിച്ച് കഴിഞ്ഞാൽ അത് പ്രവർത്തിപ്പിക്കാൻ നോക്കി കഴിഞ്ഞ സമയത്ത് വലിയ കംപ്ലൈൻ്റായി, എനിക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ അന്നേരത്തെ ഒരു ദേഷ്യം വെച്ചിട്ട് ഞാൻ ഇവരെ പെട്ടെന്ന് വിളിച്ച് കുറച്ച് മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അവരെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം തന്നെ അപ്പം തന്നെ പ്രതീക്ഷിച്ചു, സാറേ ഞാൻ ഞങ്ങളത് എത്തിക്കൊള്ളാം, ഞങ്ങളത് വന്ന് തെളിയിക്കാം, ഞങ്ങളുടെ ഇത് വിശ്വാസത്തെ തെളിയിക്കാം എന്ന് പറഞ്ഞ് അവർ ഇന്നിപ്പോൾ ഇവിടെ എത്തി. അവരത് ഭംഗിയായിട്ട് പ്രവർത്തിപ്പിച്ച് എനിക്ക് കാണിച്ചു തന്നു. എനിക്ക് ഈ വെള്ളം അതിനകത്തേക്ക് സ്റ്റോർ ചെയ്യുന്നത് ഇതിന് വന്ന ഒരു പാളിച്ചയായിരുന്നു, ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് പറ്റിപ്പോയതാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ ഞാൻ സംതൃപ്തനാണ്. ഇപ്പോൾ ഇവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്, വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ഏതായാലും വളരെ ഹാപ്പിയാണ് ഇവരുടെ ഈ ആത്മാർത്ഥത. ഇത് ഇങ്ങനെ ചെറുപ്പക്കാരാണ് ഇവർ, ഇങ്ങനെ ഒരു സേവനം സർവീസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏത് കാര്യം വിജയിക്കും, നമുക്ക് വിശ്വസിക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.